ജീവിതത്തിൽ ഏത് തിരിച്ചടികളെയും മറികടക്കാൻ വ്യക്തമായ കാഴ്ചപ്പാട് അനിവാര്യമാണ്. മനുഷ്യജീവിതത്തിൽ കാഴ്ചപ്പാടുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. മനുഷ്യർ പലപ്പോഴും അവരുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അവരുടെ മുന്നിലെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു. നമ്മളെങ്ങനെ ഒരു സാഹചര്യത്തെ നോക്കിക്കാണുന്നു എന്നത് പ്രതിസന്ധികൾ സൃഷ്ടിക്കാനും അതില്ലാതാക്കാനുമുള്ള സാധ്യതയായി മാറുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഇല്ലാത്ത യാത്ര ഒരിക്കലും ലക്ഷ്യത്തിലെത്തിച്ചേരില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ മറ്റുള്ളവരെ ശ്രവിച്ചും കാഴ്ചപ്പാടുകൾ പുതുക്കിയും വേണം യാത്ര തുടരാൻ. ഇങ്ങനെയാണ് ജീവിതത്തിൽ വിജയത്തിലെത്തുക എന്ന ഓർമ്മപ്പെടുത്തലുമായി നമുക്ക് കഥയിലേക്ക് പോകാം. ഒരു കപ്പൽ രാത്രിയിൽ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. യാത്രക്കിടയിൽ കപ്പലിന് നേരെ എതിർവശത്തു നിന്ന് വെളിച്ചമടിക്കാൻ തുടങ്ങി. ഇത് കണ്ട് കപ്പലിന്റെ ക്യാപ്റ്റൻ ആ വെളിച്ചത്തിന് നേരെ നോക്കി പറഞ്ഞു, ഞാൻ ഈ കപ്പലിന്റെ ക്യാപ്റ്റനാണ്. നിങ്ങളുടെ കപ്പലിന്റെ ദിശ മാറ്റണം. ഇത് കേട്ടതും എതിർവശത്തു നിന്ന് ഒരു ശബ്ദം മുഴങ്ങി, ഞാനൊരു മുക്കുവനാണ്. നിങ്ങളുടെ കപ്പലിന്റെ ദിശ അടിയന്തരമായി മാറ്റണം. എനിക്ക് ദിശ മാറ്റാൻ കഴിയില്ല. എന്നാൽ എതിർവശത്ത് നിന്ന് ഒരു മുക്കുവൻ തന്നോട് ആജ്ഞാപിച്ചത് ക്യാപ്റ്റന് ഇഷ്ടപ്പെട്ടില്ല. വെറുമൊരു മുക്കുവൻ പറയുന്നത് ഞാനെന്തിന് കേൾക്കണം എന്നായിരുന്നു ക്യാപ്റ്റൻ ചിന്തിച്ചത്. ഞാൻ ദിശ മാറ്റാൻ ഒരുക്കമല്ല. താങ്കൾ താങ്കളുടെ കപ്പലിന്റെ ദിശ മാറ്റുക, കുറച്ചുകൂടി അഹങ്കാരത്തോടെ ക്യാപ്റ്റൻ പറഞ്ഞു. ഇതിന് മുക്കുവൻ മറുപടി നൽകിയത്, താങ്കൾ കാണുന്ന വെളിച്ചം ലൈറ്റ് ഹൗസിൽ നിന്നുള്ളതാണ്, അല്ലാതെ കപ്പലിന്റെ അല്ല. ഞാൻ ഈ ലൈറ്റ് ഹൗസിൽ ഇരിക്കുകയാണ്. ദിശ മാറ്റിയില്ലെങ്കിൽ കപ്പൽ ലൈറ്റ് ഹൗസിൽ വന്നിടിക്കും എന്നായിരുന്നു. ഇങ്ങനെ കൃത്യമായ കാഴ്ചപ്പാടുകളില്ലാതെ എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി തീരും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ അംഗീകരിച്ചും ബഹുമാനിച്ചും വേണം വിജയത്തിലേക്ക് നീങ്ങേണ്ടത്. കഥയിൽ മുക്കുവൻ തന്റെ അറിവിന്റെ അടിസ്ഥാനത്തിൽ ക്യാപ്റ്റന് ജീവൻ രക്ഷിക്കാനുള്ള മാർഗം പറഞ്ഞുകൊടുത്തു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത് നമ്മുടെ വിജയം നേടാനും പുതിയ ദിശയിൽ പോകാനും സഹായിക്കും. നമ്മളെപ്പോഴും നമ്മുടെ സ്വന്തം ദൃഷ്ടികോണിൽ മാത്രം തുടരുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്ന നല്ല അവസരങ്ങൾ നശിക്കാൻ സാധ്യതയുണ്ട്. സ്വയം വിശ്വസിക്കുക എന്നാൽ സ്വയം അറിയുക മാത്രമല്ല, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അംഗീകരിക്കാനും തയ്യാറാവണം. കഥയിൽ ക്യാപ്റ്റൻ അഹങ്കാരത്തോടെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ കേൾക്കുന്നതിൽ പരാജയപ്പെടുകയാണുണ്ടായത്. ശരിയായ സമയത്ത് മറ്റുള്ളവരുടെ ചിന്തകളും കാഴ്ചപ്പാടും കണക്കിലെടുത്ത് മുന്നോട്ടു പോയാൽ വിജയത്തിന്റെ പാതയിലേക്കുള്ള വഴിയായിരിക്കും അത്.
ക്യാപ്റ്റൻ മറ്റൊരാളുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ പോയപ്പോൾ ഒരു വലിയ അപകടം ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. അവഗണിക്കലും ആത്മവിശ്വാസവും ഒരുപോലെ മുന്നോട്ട് പോകുന്നത് അപകടകരമാണ്. സ്വയം വിശ്വസിച്ച ദിശയിൽ മാത്രം മുന്നോട്ട് പോകുന്നതിന് പകരം മറ്റുള്ളവരുടെ ചിന്തകളും അവഗണിക്കരുത്. നമുക്ക് മുന്നോട്ട് പോവാൻ വേണ്ടി എല്ലാം ശ്രദ്ധിക്കുകയും തുറന്ന മനസ്സോടെ ചിന്തിക്കുകയും വേണം. വിജയം നേടാൻ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും കേൾക്കുക. തുറന്ന മനസ്സോടെ മുന്നോട്ട് പോവുക. വിജയം ശക്തമാകും.